ഹായ്, ഇന്ന് ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു what ഈറ്റിന്റെ ഡേ ആണ് കേട്ടോ. ഇന്ന് രാവിലെ മസാല ദോശയായിരുന്നു. രാവിലെ ഇന്നലെ തീരുമാനിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് രാവിലെ എണീച്ച് അതിന്റെതായ രീതിയിൽ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ നടത്തി കിട്ടി. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു, നമ്മളെ തേങ്ങ അരച്ച ചമ്മന്തി. പിന്നെ അത് കണക്ക് തന്നെ നമ്മുടെ ഉള്ളി ചമ്മന്തി ഉണ്ടായിരുന്നു. ഇത് രണ്ടും കൂടെ കൂട്ടി മക്കൾക്കും കൊടുത്തു, ചേട്ടനും കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞാനും കഴിച്ചു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒരു 10-11 മണിയായപ്പോഴത്തേക്ക് ഒരു കപ്പയ്ക്ക ഇരിപ്പുണ്ട്. പനി വന്നതിന് ശേഷം ഇങ്ങനെ ഇടയ്ക്ക് കപ്പയ്ക്ക മേടിച്ച് കഴിക്കും ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അത് കപ്പയ്ക്ക എടുത്ത് വെട്ടി കഴിച്ചു. അങ്ങനെ അത് കഴിഞ്ഞതിന് ശേഷം ഏട്ടനാണെങ്കിൽ ഇവിടെ അച്ചപ്പം ഇരിപ്പുണ്ടായിരുന്നു. അങ്ങനെ ആ അച്ചപ്പവും തേയിലവെള്ളം വേണമെന്ന് പറഞ്ഞ് അങ്ങനെ അതെടുത്തോണ്ട് കൊടുത്ത വഴിക്ക് ഞാനും ഒരച്ചപ്പം ഒന്നെടുത്ത് കഴിച്ചു. കാരണം ഈ കപ്പയ്ക്ക് കഴിച്ചതിന് ശേഷമാണ് ഞാൻ അച്ചപ്പം കഴിച്ചത്. അതുകൊണ്ടാണ് നല്ല വയറെല്ലാം കൂടെ അങ്ങ് ഒരുമാതിരി അങ്ങ് കയറി. പിന്നെ ഇന്ന് മക്കളെ സ്കൂളിൽ പോകണമായിരുന്നു ഉച്ചയ്ക്ക് 2:30-ക്ക് സ്കൂൾ വിട്ടതിന് ശേഷം അവർക്ക് കാണാൻ പറ്റും നമുക്ക് ടീച്ചേഴ്സിനെ. PTA മീറ്റിങ്ങിന് പോകാൻ പറ്റില്ല പനിയായതുകൊണ്ട്. അങ്ങനെ ഇന്ന് സ്കൂളിൽ പോകണമായിരുന്നു. പക്ഷേ എനിക്കങ്ങ് ഇത് കഴിച്ചപ്പോൾ തൊട്ടങ്ങ് വല്ലാതെ ആയിരുന്നു വയറ്. ഉച്ചയ്ക്ക് ആഹാരം കഴിക്കണ്ടെന്ന് വെച്ചത്. പക്ഷേ ചിലപ്പം പോയിട്ട് വരുമ്പോൾ വിശന്നാലോന്ന് വെച്ചിട്ട് ഉച്ചയ്ക്ക് ശകലം ബീഫുണ്ടായിരുന്നു. പിന്നെ കൂമ്പ് തോരനും പയറും കൂടെ ഇട്ട് മെഴുക്ക് തോരൻ വെച്ചതുണ്ടായിരുന്നു. പുളിശ്ശേരി ഉണ്ടായിരുന്നു. രാവിലെ മക്കൾക്ക് ഒഴിച്ചേറിയായിട്ട് തേങ്ങാക്കറി ഉണ്ടായിരുന്നു. എനിക്ക് പക്ഷേ പുളിശ്ശേരി വേണമായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ ഇച്ചിരി ഇച്ചിരി പുളിശ്ശേരി ഉണ്ടാക്കിയായിരുന്നു. ഇത് ഞാൻ 2 ദിവസത്തേക്ക് എടുക്കും. മക്കൾക്കിപ്പം തേങ്ങാക്കറിയാണ് ഇഷ്ടം. പിന്നെ സ്കൂളിൽ പോയി അവിടെ നിന്ന് ഫോട്ടോ എടുത്തതാണ് കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഇങ്ങോട്ട് വന്ന വഴിക്ക് മോനെ ട്യൂഷൻ വിടണമായിരുന്നു. അത് കാരണം അവിടെ ഒരു 50 രൂപയ്ക്ക് ഷവർമ്മയുടെ കടയുണ്ട്. അവിടെ കയറി ഷവർമ്മയും കുടിച്ചു. ഞാൻ അപ്പോഴേ പറഞ്ഞു ഇനി ഞാൻ വീട്ടിൽ പോയി ഒന്നും കഴിക്കത്തില്ലെന്ന്. പക്ഷേ വീട്ടിൽ വന്നിട്ട് പിന്നെയും ചോറ് വെച്ചത്.